നിലമ്പൂരിൽ നിന്നുള്ള സ്വതന്ത്ര MLA PV അൻവറിനെ നിയമസഭയിലും പുറത്തും അപമാനിക്കാൻ സമ്മതിക്കില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂവെന്നും അതുകൊണ്ട് അൻവറിനെ തള്ളാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിനെതിരെ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു, അതിന് വലിയ അതിക്രമമായി മാറുമെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കി. നിഷ്പക്ഷമായ സ്ഥലത്ത് പരാതി പറയാൻ വേണ്ടിയാണ് ആരോപണങ്ങൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടത്. ആരോപണങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണം. ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള പരിശ്രമമാണ് ഇനി വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പരാതി പറയാനുള്ളൊരു സാധ്യത കിട്ടണം. അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനെതിരെ ഗവൺമെൻറ് തടസ്സം നിൽക്കുന്നത്, ഗവൺമെൻറ് അതിനനുകൂലമായിട്ടല്ല നിൽക്കേണ്ടത്. അൻവർ പറയുന്നത് ശരിയല്ല എന്ന് CPM-ന്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു. ഒട്ടുമുക്കാൽ ആളുകളും മിണ്ടാതെ തന്നെ ഇരുന്നു. ബാക്കിയുള്ള ആളുകൾ, ചില ആളുകൾ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കുക അവർ പറഞ്ഞു. പക്ഷേ ഒരു അന്വേഷണം നടത്തുന്നതിന് ഇവരെന്തിനാ എതിർക്കുന്നത്? അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ജനങ്ങൾ അതൊക്കെ അറിയട്ടെ. അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാനത്തെ ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാവൂ.
അൻവറിനെ തമസ്കരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കും. പോസിറ്റീവായ തീരുമാനമാണ് UDF സ്വീകരിച്ചിട്ടുള്ളതെന്നും കോൺഗ്രസിന്റെ തീരുമാനം ഉടൻ വരുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
UDF-ന്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, അത് പോസിറ്റീവാണ്. കോൺഗ്രസിൻ്റെ തീരുമാനവും നിശ്ചയമായിട്ടെത്തും. അതെല്ലാം കൃത്യമായ രൂപത്തിലേക്ക് പോകും. അൻവർ പുതിയ കാര്യങ്ങൾ പറയില്ലേ? അൻവർ പാർലമെന്റ് പാർട്ടി അംഗമെന്നുള്ള നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടല്ലേ അദ്ദേഹം ഇത് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നടപടി വേണ്ടേ? ഒരു നടപടിയില്ലല്ലോ.
എന്നാൽ PV അൻവറിനെ കോൺഗ്രസിലെടുക്കാൻ നിലവിൽ ആലോചനയില്ലെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
അൻവർ എന്ന വ്യക്തിക്ക് പിന്തുണ കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഇതുവരെ ആ പാർട്ടിയോ മുന്നണിയോ ആലോചിച്ചിട്ടില്ല. ഇന്നലെയും നേതൃയോഗം ഉണ്ടായിരുന്നു UDFൻ്റെ, ഞാനും പങ്കെടുത്തതാണ്. അതിൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഭരണത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. വാസ്തവത്തിൽ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.